ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴ തോരുന്നുമ്പ് എന്ന സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് അപ്പോൾ ബബിത തന്റെ ബോയ് ഫ്രണ്ടിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് പല പല കാര്യങ്ങളെക്കുറിച്ചൊക്കെ. അപ്പോൾ ആ സമയം ആരും ഇല്ല എന്നുള്ള ധാരണ മുകളിലെ ബാൽക്കണിയിൽ നിന്നാണ് ബബിത സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധിച്ചാണ് ബബിത സംസാരിക്കുന്നത്, ആരും കേൾക്കാതെയൊക്കെ. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലോട്ട് അവിചാരിതമായിട്ട് നമ്മുടെ അലീന വരികയാണ്. അപ്പോൾ ബബിതയ്ക്ക് മനസ്സിലാവും താൻ സംസാരിച്ച കാര്യങ്ങളെല്ലാം അലീന കേട്ടിരിക്കും എന്നുള്ളത്. അലീന ടെറസിൽ തുണിയെടുത്തിട്ട് വരികയായിരിക്കും. എന്നിട്ട് ബബിത ഒന്ന് അലീനയെ നോക്കുകയാണ്. ആ സമയത്ത് അലീന താഴോട്ട് ഇറങ്ങി പോകുന്നു. എന്നിട്ട് ബോയ് ഫ്രണ്ടിനോട് പറയുകയാണ്, നമ്മൾ തമ്മിൽ സംസാരിച്ചത് ഇവിടുത്തെ സർവൻറ്റ് കേട്ടു എന്ന് തോന്നുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് കോൾ കട്ട് ചെയ്യുകയാണ്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഡോക്ടർ ബാലചന്ദ്രൻ ICUയിൽ വന്ന് നോക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ എങ്ങനെയുണ്ട് ബാലചന്ദ്രൻ, സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. ഇവിടെ കിടക്കുമ്പോൾ എനിക്ക് നല്ല ആശ്വാസം ഉണ്ടെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്താ വീട്ടിൽ പോകാൻ ഉദ്ദേശമൊന്നും ഇല്ലേന്ന് ഡോക്ടർ ചോദിക്കുകയാണ്. വീട്ടിൽ പോകാൻ എനിക്ക് ഒരു സ്വസ്ഥതയില്ല ഡോക്ടറെ, പല പല കാര്യങ്ങളാണ്, ഇവിടെ ആകുമ്പോൾ ഒന്നും ആലോചിക്കേണ്ട, സുഖമായിട്ട് കിടക്കാമെന്നൊക്കെ പറയുകയാണ്. കുറച്ച് നാളെ റെസ്റ്റ് എടുത്തിട്ട് പോയാൽ മതിയെന്ന് ഡോക്ടർ പറയുകയാണ്. അപ്പോൾ നേഴ്സ് വന്ന് കുറേ റിപ്പോർട്ടൊക്കെ കാണിക്കുകയാണ്. അപ്പോൾ അതിലൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഡോക്ടർ പറയുകയാണ് ആ റിപ്പോർട്ടിലൊന്നും വലിയ വേരിയേഷൻസ് ഒന്നുമില്ല, ബാലചന്ദ്രൻ ഇപ്പോൾ ഓക്കെ വരുന്നുണ്ടെന്നൊക്കെ പറയുകയാണ്. ബാലചന്ദ്രൻ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയുകയാണ്, എനിക്ക് കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വരണ്ടായിരുന്നു എന്നൊക്കെ ഡോക്ടറോട് പറയണം. അങ്ങനെയൊന്നും ഒരിക്കലും പറയരുത് ബാലചന്ദ്രൻ, ഈ ലോകത്തെ എല്ലാ മനുഷ്യർക്കും ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉള്ളതാണ്, നമ്മളതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകണം, അതാണ് ഒരു മനുഷ്യന്റെ ജീവിതം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നല്ല ഉപദേശങ്ങളൊക്കെ ബാലചന്ദ്രന് കൊടുക്കുകയാണ്. എപ്പോഴും നല്ല രീതിയിൽ ആക്റ്റീവായിരിക്കുക, സന്തോഷമുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, ചെയ്യുക, അതാണ് ബാലചന്ദ്രൻ ഇപ്പോൾ ചെയ്യേണ്ടത്. എപ്പോഴും ശ്രദ്ധിക്കുക, മരണം നമ്മുടെ കൂടെയുണ്ട് നിഴലായിട്ട് തന്നെ, അതിനെ ചെറുത്ത് നിൽക്കുക, അതിന് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക എന്ന് ബാലചന്ദ്രൻ ഉപദേശം കൊടുക്കുകയാണ്. എന്നിട്ട് ഡോക്ടർ പുറത്തോട്ട് പോവുകയാണ്. അപ്പോൾ എന്നിട്ട് ബാലചന്ദ്രൻ പഴയ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തനിക്ക് തന്റെ ജീവിതത്തിൽ എവിടെയാണ് പാളിച്ച പറ്റിയത്, വൈജയന്തി വിവാഹം കഴിച്ചതാണോ തനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്, താൻ ജീവനതുല്യം സ്നേഹിച്ചൊരു പെൺകുട്ടിയായിരുന്നില്ല അവൾ, അവൾ എന്നെ ചതിച്ചല്ലോ എന്നൊക്കെയുള്ള രീതി ബാലചന്ദ്രൻ പിന്നെ മനസ്സ് വിഷമിക്കുകയാണ്. പിന്നെ അലീനയുടെ രേവതിക്കുട്ടിയായിട്ടുള്ള ഫോൺ സംഭാഷണങ്ങളൊക്കെ ബാലചന്ദ്രൻ ഓർത്തെടുക്കുകയാണ്. പിന്നെ അങ്ങനെ പല പല കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുകയാണ്. പിന്നെ ഗംഗേട്ടനെ കാണാൻ പോയതോ ഗംഗേട്ടന്റെ വായിൽ നിന്ന് സത്യങ്ങൾ അറിഞ്ഞതോ ആ വൈജയന്തിക്ക് ഒരു അബദ്ധം പറ്റിയെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നതോ അത് തനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതെല്ലാം ബാലചന്ദ്രൻ ഓർത്തോർത്തെടുക്കുകയാണ്. താൻ എല്ലാത്തിനെയും തരണം ചെയ്ത് ചെറുത്ത് നിന്നാൽ മാത്രമേ തനിക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ എന്ന് ബാലചന്ദ്രൻ മനസ്സിലാക്കുന്നു. അപ്പോൾ എന്താണ് ഇനിയൊരു തീരുമാനം എടുക്കേണ്ടതെന്ന് ബാലചന്ദ്രൻ അറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെയാണ് ബാലചന്ദ്രൻ കടന്നു പോകുന്നത്. തനിക്ക് 3 മക്കളുണ്ട്. അപ്പോൾ അവരുടെ ജീവിതമെല്ലാം സെറ്റിൽ ചെയ്യണമെന്നുള്ള ചിന്തയെല്ലാം ബാലചന്ദ്രനുണ്ട്. ഡോക്ടറുടെ വായിൽ നിന്ന് തന്നെ ബാലചന്ദ്രൻ അറിയുകയാണ് അലീന ആണ് തന്നെ ഇവിടെ രക്ഷിച്ചതെന്നും താൻ ബോധം കെട്ട് വീണ സമയത്ത് CPR കൊടുത്തതും ആംബുലൻസ് വിളിച്ചതും അടുത്തുള്ള ശർമ്മ ഡോക്ടറെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞതും ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചെല്ലാം ഡോക്ടർ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അലീനയോട് വളരെയധികം കടപ്പാട് ഉണ്ടെന്ന് ബാലചന്ദ്രൻ മനസ്സിൽ പറയുകയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ അലീന മുറ്റം തൂത്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ രാവിലത്തെ ന്യൂസ് പേപ്പർ കിടക്കുമായിരിക്കും. അപ്പോൾ അലീന ജസ്റ്റ് ഒന്ന് അതെല്ലാം ഒന്ന് നോക്കുകയാണ് ന്യൂസ് പേപ്പർ. ആ സമയം വൈജയന്തി ദേഷ്യത്തോടെ വന്ന് ആ ന്യൂസ് പേപ്പർ തട്ടിപ്പെറുക്കുകയാണ്. അപ്പോൾ അലീനയ്ക്ക് വിഷമം തോന്നുകയാണ്. അപ്പോൾ അലീന പറയുകയാണ്, എന്താണ് മേഡം ഇങ്ങനെ ചെയ്യുന്നത്, ഒന്ന് ചോദിച്ചൂടെ ന്യൂസ് പേപ്പർ തരുമെന്ന്, അതല്ലേ അതിൻ്റെ ഒരു മര്യാദ എന്ന് അലീന പറയുകയാണ്. നിന്നോട് മര്യാദ കാണിക്കണം, ഈ ഞാനോ പിഴച്ചു പറ്റിയ ഏതോ സ്ത്രീക്കുണ്ടായ നിന്നോട് എന്ത് സംസ്കാരമാണടി കാണിക്കാനുള്ളത്, നീ ആ സംസ്കാരമല്ലേ കാണിക്കുള്ളൂ, നിന്നോട് എനിക്ക് ഒരു മര്യാദ കാണിക്കേണ്ടടി എന്നുള്ള രീതിയിൽ വൈജയന്തി വളരെയധികം ഷൗട്ട് ചെയ്യണം. അപ്പോൾ അലീനയ്ക്ക് സങ്കടവും ദേഷ്യമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അലീന പറയുകയാണ്, അപ്പോൾ പിഴച്ചു പറ്റിയ സംസ്കാരത്തിന് യോജിച്ചല്ലെന്ന് മാഡത്തിന് മനസ്സിലാവുന്നുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടും വൈജയന്തി നെട്ടുകയാണ്. കാരണം താൻ ജീവിതത്തിലൊരു പിഴച്ചു പറ്റ ഒരു സ്ത്രീയാണെന്നുള്ളത് വൈജയന്തിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ അറിയാം. അപ്പോൾ അലീന അങ്ങനെ പറഞ്ഞപ്പോൾ വൈജയന്തി ഒന്ന് ഞെട്ടുകയാണ്. നീ എന്താ അങ്ങനെയൊക്കെ പറയുന്നത്, നീ എന്നെ ഉദ്ദേശിച്ചാണോ പറഞ്ഞതെന്നൊക്കെയുള്ള രീതിയിൽ ചോദിക്കുകയാണ്. അപ്പോൾ അത് മാഡം തന്നെ സ്വയം മനസ്സിനോട് ചോദിച്ചാൽ മതി എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ശർമ്മ ജോഗിങ്ങിന് പോയിട്ട് വരികയായിരിക്കും. അപ്പോൾ ഡോക്ടറെ കാണുന്നത് അലീന ഓടി വരികയാണ്. ഇന്ന് റിങ്കുവിനെ കാണാനില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ റിങ്കുവിനെ ജോഗിങ്ങിന് കൊണ്ടുപോയാൽ ശരിയാകത്തില്ല, അവന് തെരുവ് നായ്കളായിട്ടൊക്കെ ചില ചങ്ങാത്തമുണ്ട്, അതുകൊണ്ട് ഞാൻ ഒഴിവാക്കിയിരിക്കുകയെന്ന് പറയുകയാണ്. ആ സമയം റിങ്കു അവിടെ നിന്ന് കുരയ്ക്കുകയായിരിക്കും. എന്നിട്ട് വൈജയന്തിയോടായിട്ട് ഡോക്ടർ പറയുകയാണ്, നിങ്ങളുടെ സർവൻ്റ് ഉണ്ടല്ലോ, അവൾ മിടുക്കിയാണ് കേട്ടോ, അവൾ എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങളുടെ ഹസ്ബൻഡിന് വേണ്ടി ചെയ്തത്, നിങ്ങളുടെ ഹസ്ബൻഡിന് ജീവിച്ചിരിക്കാൻ കാരണം ഇവളാണ് കേട്ടോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വൈജയന്തിക്ക് ഒട്ടും അത് ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ട് ഡോക്ടർ ശർമ്മയോട് വൈജയന്തി ചോദിക്കുകയാണ്, ബാലചന്ദ്രൻ്റെ ഡിസ്ചാർജ് എന്നായിരിക്കും എന്ന് ചോദിക്കുകയാണ്. അയ്യോ അത് ഉടനെ ഒന്നും കാണത്തില്ല, ഹാർട്ടിൻ്റെ പ്രശ്നമില്ല, അതൊക്കെ ഒന്ന് സോൾവായി വരാനായിട്ട് കുറച്ച് ദിവസം എടുക്കും, എന്തായാലും നല്ല രീതിയിലൊന്ന് റെസ്റ്റൊക്കെ ആയി വരട്ടെ, എന്നിട്ട് ഡിസ്ചാർജിനെ കുറിച്ച് നമുക്ക് നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ ശർമ്മ പോവുകയാണ്. കുറച്ച് കഴിയുമ്പോൾ വൈജയന്തി ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. അപ്പോൾ കുറേ കഴിഞ്ഞിട്ട് കൃഷ്ണജ വന്ന് ബബിതയോട് ചോദിക്കുകയാണ്, നമുക്ക് അച്ഛനെ കാണാൻ പോകണ്ടേ, എന്ന് തന്നെ നമുക്ക് പോകണം, എനിക്ക് അച്ഛനെ കാണണമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ബബിത ആ സമയം ഫോണിൽ ആരുമായിട്ട് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ബബിത പറയുന്നുണ്ട്, എനിക്കിന്ന് വരാനൊന്നും പറ്റത്തില്ല, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, എനിക്കറിയാം എന്താണ് തിരക്കെന്ന്, നിനക്ക് ഏത് സമയം ഫോണിൽ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കണമല്ലോ, ഏതെങ്കിലും ഒരുത്തൻ ഉണ്ടല്ലോ, എന്നെ കണ്ടാലും മതിയെന്നൊക്കെ പറഞ്ഞ് കൃഷ്ണജ ദേഷ്യപ്പെടുകയാണ്. നിനക്കെന്താണ്, നീ നിൻ്റെ കാര്യം നോക്കാൻ മതിയെന്നൊക്കെ പറഞ്ഞ് കൃഷ്ണജയെ വഴക്ക് പറയുകയാണ് ബബിത. എന്നിട്ട് ബബിത അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ അലീന അവിടേക്ക് വരികയാണ്. അപ്പോൾ അലീനയോട് ചോദിക്കുകയാണ്, ചേച്ചി എൻ്റെ കൂടെ ഹോസ്പിറ്റലിലോട്ട് വരുന്നു, അതിനെന്താ ഞാൻ വരാമല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശിയുടെ ഫോണിൽ അമ്മയെ വിളിക്കുകയാണ് വൈജയന്തിയെ. അമ്മ എനിക്ക് അച്ഛനെ കാണണം, ഞാൻ ഹോസ്പിറ്റലിലോട്ട് വരട്ടെ എന്നൊക്കെ ചോദിക്കുകയാണ്. നീ ബബിതയും കൂട്ടി വാ എന്ന് പറയുകയാണ്. ബബിത ചേച്ചി വരുന്നില്ല എന്നാണ് പറയുന്നത്. പിന്നെ നീ എങ്ങനെ വരാനാണ് ഉദ്ദേശിക്കുന്നത്? ഞാൻ അലീന ചേച്ചിയായിട്ട് വരട്ടെ. അത് വേണ്ട, എനിക്കത് ഇഷ്ടമല്ല, അവൾ ഇവിടെ ഹോസ്പിറ്റലിൽ വരേണ്ട ഒരാവശ്യമില്ല എന്നൊക്കെ പറയുകയാണ്. പിന്നെ ഞാൻ എങ്ങനെ വരുമെന്ന് അമ്മ പറയുന്നത്? ഒരു കാര്യം ചെയ്യാം, ഞാൻ മനുവിനെ പറഞ്ഞു വിടാമെന്നൊക്കെ പറയുകയാണ്. അലീന ചേച്ചി ഹോസ്പിറ്റൽ വരണ്ടെന്നാണ് അമ്മ പറയുന്നത്. എന്തുകൊണ്ടാണ് അമ്മ അങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയില്ല. ചേച്ചിയല്ലേ അച്ഛൻ്റെ ജീവൻ രക്ഷിച്ച്, ആ ഒരു പരിഗണനയെങ്കിലും അമ്മ ചേച്ചിക്ക് തന്നൂടെ? എന്താണ് എൻ്റെ അമ്മ ഇങ്ങനെയൊക്കെ ആയിപ്പോയെന്ന് കൃഷ്ണജ വളരെ വിഷമിക്കുകയാണ്. അപ്പോൾ അലീന പറ, അതൊന്നും കുഴപ്പമില്ല മോളെ, മോള് പോയിട്ട് വാ, മനുവേട്ടൻ വന്ന് മോളെ കൊണ്ടുപോയിക്കോളൂ എന്ന് പറയുകയാണ്. അങ്ങനെ മനു വന്ന് കൃഷ്ണജയെ കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. അപ്പോൾ എന്നിട്ട് മനു ചോദിക്കുകയാണ്, ആൻറ്റി കയറാനുള്ള അനുമതി ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. നീ ചെന്ന് നേഴ്സിനോട് ചോദിക്കും മനു, അപ്പോൾ നേഴ്സ് പറയുമല്ലോ എനിക്കൊന്ന് ബാലചന്ദ്രനെ കാണണം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ മനു ചെന്ന് നേഴ്സിനോട് ചോദിക്കുകയാണ്. അപ്പോൾ നേഴ്സ് ചെന്ന് ബാലചന്ദ്രനോട് ചോദിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ബാലചന്ദ്രനോട് ചോദിച്ചിട്ട് മാത്രമേ ആൾക്കാരെ കാണാൻ അനുവദിക്കുന്നുള്ളൂ, അതാണ് ഞാൻ സാറിൻ്റെ കൂടെ വന്ന് ചോദിക്കുന്നത്. അപ്പോൾ രണ്ടുപേർക്ക് കാണണമെന്ന് പറയുന്നു, സാറിൻ്റെ വൈഫിനും മകൾക്കുമാണ്. അപ്പോൾ രണ്ടുപേരെയും കടത്തി വിടട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ പറയും, വൈഫിനെ കടത്തി വിടണ്ട, അത് ഞാൻ പിന്നെ കണ്ടോളാം, മോളെ വരാനായിട്ട് പറയുമെന്ന് പറയുകയാണ്. അപ്പോൾ ആ നേഴ്സ് വന്ന് പുറത്ത് നിൽക്കുന്നവരോട് പറയുകയാണ്, അപ്പോൾ മോൾക്ക് മാത്രമേ അനുവാദമുള്ളൂ, ഭാര്യയെ ഇപ്പോൾ കാണണ്ട എന്നാണ് പറയുന്നത്. എന്നിട്ട് കൃഷ്ണജ അകത്തോട്ട് കയറി പോവുകയാണ്. അപ്പോൾ വൈജയന്തി വളരെയധികം വിഷമിച്ചിരിക്കുകയാണ്. ബാലചന്ദ്രൻ എന്തുകൊണ്ടാണ് എന്നെ കാണണ്ടെന്ന് പറയുന്നത്, അതിനുള്ള കാരണം എന്താണ്, എന്നോട് മാത്രം ഈ ദേഷ്യം കാണിക്കാനുള്ള കാരണം അതെനിക്കൊരിക്കലും മനസ്സിലാവുന്നുള്ള രീതിയിൽ വിഷമിച്ച് കരഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.